നമസ്കാരം. ഇന്നത്തെ വീഡിയോ koh Samui ഐലൻഡിൽ നിന്നായിട്ടുള്ള കാഴ്ചകളാണ്. Bangkok ഇൽ നിന്നും ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ അകലെയായിട്ട് thailand ഇലെ ഒരു പ്രദേശമാണ് koh Samui island. ഈ ഐലൻഡ് വലിപ്പത്തിൽ thailand ഇലെ ഐലൻഡുകളിൽ വെച്ച് രണ്ടാം സ്ഥാനമുള്ള ഒരു ഭംഗിയുള്ള ഭൂപ്രദേശമാണ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. യാത്ര പുറപ്പെട്ടത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് Bangkok, Bangkok ഇൽ നിന്ന് വീണ്ടും ഒരു ഫ്ലൈറ്റിൽ SURATHANI എയർപോർട്ട്, SURATHANI എയർപോർട്ടിൽ നിന്ന് റോഡ് മാർഗം ferry സ്റ്റേഷനിലേക്ക്, ferry സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കടലിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷമാണ് koh Samui ഐലൻഡിലേക്ക് എത്തുന്നത്. ഈ ഐലൻഡിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് thailand ഉൾക്കടലിലൂടെയുള്ള യാത്രയാണ്, അതിമനോഹരമായിട്ടുള്ള യാത്രയുണ്ട്. ആ യാത്രയുടെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിനുശേഷം ഐലൻഡിലെ കാഴ്ചകളും സ്നോർക്കിളിങ്ങും മറ്റു പ്രകൃതിയുടെ ഭംഗിയും എല്ലാം മറ്റു പല പല വീഡിയോകളിലായിട്ട് പിറകെ വരുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ferry സ്റ്റേഷനിലേക്ക് ഏകദേശം പത്തറുപത് കിലോമീറ്റർ ഉണ്ട്. അതേപോലെ തന്നെ കടലിലൂടെയുള്ള യാത്രയും ഏകദേശം പത്തറുപത് കിലോമീറ്റർ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു. കാര്യം ഈവനിങ് സമയം ആയതുകൊണ്ട് ഒരു സൂര്യാസ്തമയം കടലിൽ കൂടെയുള്ള യാത്രയിൽ കാണാൻ കഴിഞ്ഞു. മനോഹരമായിട്ടത് ഉണ്ടെന്ന് തന്നെ വേണം പറയാൻ. ഈ ferry സ്റ്റേഷനിലെത്തിയപ്പോൾ പാസ്പോർട്ട് ചെക്കിങ്ങിൻ്റെ ഇടയിൽ അവരൊരു അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻസ് ഈ ഐലൻഡിലേക്ക് വരുന്നത് വളരെ കുറവാണ്. കൂടുതലായിട്ടും വരുന്നത് യൂറോപ്യൻസും ഇറ്റാലിയൻസും ഫ്രഞ്ചുകാരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവരോടൊരു അല്പം ആശ്ചര്യത്തോടു കൂടിയാണ് നമ്മളോട് പെരുമാറുന്നത്. ഇന്ത്യൻസ് ആണോ എന്ന് പ്രത്യേകം ചോദിക്കുകയും ചെയ്തായിരുന്നു. അവരുടെ പെരുമാറ്റത്തിൽ നമ്മളിതുപോലെ ശാന്തമായിട്ടുള്ള പ്രദേശങ്ങൾ ആസ്വദിക്കുന്ന തരത്തിലുള്ള ആളുകളല്ല എന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്. നമ്മൾ Bangkok പോലെ പട്ടായ പോലെ തിരക്കുള്ള ഏരിയകൾ ഇഷ്ടപ്പെടുന്ന ആളുകളായിട്ടാണ് അവർ മനസ്സിലാക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ഈ യാത്രയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഐലൻഡിലേക്കുള്ള യാത്രയിൽ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക്, അതായത് ഡി എം കെ എയർപോർട്ടിൽ നിന്നും SURATHANI എയർപോർട്ടിലേക്കുള്ള ഫ്ലൈറ്റുകളും ചീപ്പ് റേറ്റുള്ള ഫ്ലൈറ്റുകളാണ്. ആ ഫ്ലൈറ്റുകളിൽ ലഗേജിന് ചാർജ് ഉണ്ട്. അതായത് ക്യാബിനിൽ വെക്കാൻ പറ്റുന്ന ലഗേജിന് അവർ ക്യാബിനിലേക്ക് എടുക്കാൻ സമ്മതിക്കും. അതല്ലാതെയുള്ള വലിപ്പം കൂടിയ ബോക്സുകളാണെങ്കിൽ അവരതിന് ലഗേജിലേ സമ്മതിക്കുന്നുള്ളൂ. പക്ഷേ അതിന് പ്രത്യേകം ചാർജുണ്ട്. ഏകദേശം നമ്മുടെ നാട്ടിലെ രണ്ടായിരം രൂപയോളം എൻ്റെ കൂട്ടുകാരന് ബിബിന് ഈ ലഗേജ് കാരണം ഉണ്ടായിരുന്നു, ചാർജ് ഉണ്ടായിരുന്നു.
ഈ യാത്ര ചെയ്ത ഫെറിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സീട്രാം എന്ന് പേരുള്ള ഒരു ferry കമ്പനിയുടെ ferry ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ ടിക്കറ്റ് എ സി ആണോ നോൺ എ സി ആണോ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകം ടിക്കറ്റ് ചെക്കിങ്ങും ഫെറിയുടെ അകത്തുണ്ടായിരുന്നില്ല. അതുപോലെ ഏതെങ്കിലും ഒരു ഏരിയയിൽ സ്പെഷ്യലായിട്ട് ഇരിക്കാൻ അങ്ങനെ അലോക്കേഷനൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാവുന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. മിക്കവാറും തന്നെ ആളുകൾ റൂഫ് ടോപ്പിലും കാര്യങ്ങൾ മുകളിലുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് കണ്ടിട്ട് മേളിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ചധികം പേര് വന്ന ഉടനെയുള്ള സമയത്ത് മാത്രമാണ് ഫെറിയുടെ അകത്തല്ലായിരുന്നത്. അതുപോലെ തന്നെ ഫെറിയുടെ അകത്ത് ഒരു സ്റ്റേഷനറി സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഡൈനിങ് ഏരിയ ഉണ്ടായിരുന്നു. ഒരു ബിയർ പാർലർ പോലെയുള്ള ഏരിയ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സൗകര്യങ്ങളുള്ള ഒരു ferry ആയിരുന്നു ഈ സൂറത്താണിയിൽ നിന്ന് ഐലൻഡിലേക്കുള്ള ferry. സീട്രാമിൻ്റെ ഞങ്ങൾ പോകുന്ന ferry അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു. കാര്യം അതിൽ കുറേയധികം ലോറികളും ബസ്സും കുറേയധികം കാറുകളൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫെറിയിൽ മൃഗങ്ങളെ കയറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേകം ബോർഡ് കണ്ടായിരുന്നു, പെറ്റ്സ് not allowed എന്ന് എഴുതിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഒരു പക്ഷേ പാസഞ്ചേഴ്സ് ഏരിയയിലായിരിക്കാം അങ്ങനെ ഉള്ളത്, റെസ്ട്രിക്ഷൻ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ travel ചെയ്യുന്നതിൽ ഒരാൾ ഒരു ചെറിയ കുഞ്ഞു പട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ ആർക്കും ശല്യമില്ലാതെ മാറി ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു ഒരു കുഞ്ഞു പട്ടിയുമായിട്ട്. അതുപോലെ ഫെറിയുടെ അകവശമൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടപ്പോഴാണ് നമ്മളെ പാസ്പോർട്ട് ചെക്കിങ്ങിൻ്റെ ഇടയിൽ അവർ നമ്മളെ അത്ഭുതത്തോടെ നോക്കിയതിൻ്റെ കാര്യം മനസ്സിലായത്. കാരണം ആ യാത്രയിൽ ആ ഫെറിക്കകത്ത് ഒരു ഇന്ത്യൻ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ നമ്മളൊരു അത്ഭുതത്തോടെ അല്ലെങ്കിൽ ഒരു ആശ്ചര്യത്തോടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നത്. ferry യാത്രയ്ക്കൊരുങ്ങുമ്പോഴേക്കും ഏകദേശം സന്ധ്യയായിട്ടുണ്ടായിരുന്നു സമയം. ഈ സന്ധ്യ ആവുന്നതിന് മുമ്പ് വരെയുള്ള കാലാവസ്ഥ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ആ ചൂടെല്ലാം മാറി സൂര്യാസ്തമയത്തിൻ്റെ അടുത്തെത്തിയതോടുകൂടി കടലിൻ്റെ നല്ല കാറ്റും അന്തരീക്ഷവും പിന്നെ ഈ കടലിൻ്റെ കാഴ്ചകളും ആകാശത്തിൻ്റെ കാഴ്ചകളും എല്ലാം ചേർന്ന് അതിമനോഹരമായിട്ടുള്ളൊരു പരിസ്ഥിതിയായി മാറിയിട്ടുണ്ട് ഈ ferry സ്റ്റേഷൻ. അപ്പോഴും അത്യാവശ്യം വണ്ടികളൊക്കെ കയറാനുണ്ടായിരുന്നു. പിന്നെയുള്ളൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ കഞ്ചാവ് വളരെ നോർമലായിട്ട് അവൈലബിൾ ആവുന്നൊരു വസ്തുവായതുകൊണ്ടും റെസ്ട്രിക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ടും ഈ വിദേശികളായിട്ടുള്ള ആളുകളിൽ പല ആളുകളും ഈ ഫെറിയുടെ മുകളിലിരുന്നിട്ട് ഒരു ആർക്കും ശല്യമൊന്നും ഇല്ലാതെ തന്നെ അവർ ഒരു ഒരു ഏരിയയിലിരുന്നിട്ട് കാഴ്ചകളെല്ലാം കണ്ട് കഞ്ചാവിൻ്റെ പുക ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അത് വലിയ അത്ഭുതം തോന്നി. നമ്മുടെ നാട്ടിൽ വളരെ നിരോധിച്ചിട്ടുള്ള ഒരു അല്ലെങ്കിൽ വളരെ വലിയ ഒരു മയക്കുമരുന്നായിട്ട് കരുതപ്പെടുന്ന ഒരു സാധനം ഈ രാജ്യത്ത് വളരെ സുലഭവും വളരെ ചെറിയ ചെറിയ പെട്ടിക്കടകളിലായിട്ട് വിൽപ്പന നടക്കുന്നു എന്നറിയുമ്പോൾ ഒരു അത്ഭുതം തന്നെ തോന്നിയത്. അത് ആൺപെൺ ഭേദമില്ലാതെ എല്ലാവരും തന്നെ ഇത് വലിക്കുന്നുമുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ മദ്യപാനികളെ പോലെയോ അല്ലെങ്കിൽ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പോലെയോ പൊതുവെ ശല്യക്കാരായിട്ട് അവരെ തോന്നിയില്ല എന്ന് വേണം പറയാൻ. അവരൊരു ഭാഗത്തായിട്ട് അവരുടേതായിട്ടുള്ള ആസ്വാദനത്തിലും അവരുടെ കാഴ്ചകളിലും ഒക്കെ മുഴുകി നിൽക്കുമ്പോഴും മറ്റുള്ള ഒരാൾക്ക് ശല്യമില്ലാത്ത തരത്തിലാണ് അവർ പെരുമാറുന്നുണ്ടായിരുന്നത്. കടലിലെ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ പെട്ടെന്നാണ് സന്ധ്യയാവുന്നതായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ കടലിൽ അങ്ങേപ്പുറത്തുള്ള ഒരു മല, എനിക്ക് തോന്നിയതാണോ എന്നറിയില്ല, എന്തായാലും അത് കാണുമ്പോൾ ശ്രീബുദ്ധൻ കിടന്നുറങ്ങുന്ന പോലെയുള്ളൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ മറ്റാർക്കും തോന്നിക്കാണില്ല, എങ്കിൽ തന്നെ എനിക്കങ്ങനെ തോന്നിയായിരുന്നു. എല്ലാവരും ഈ കാഴ്ച കാണുമ്പോൾ ഞാൻ ചിന്തിച്ച പോലെയാണോ ചിന്തിച്ചതെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെയും എല്ലാവരും തന്നെ ആ മലയെയും ആ സൂര്യാസ്തമയത്തെയും ഭയങ്കര ഇഷ്ടത്തോടെ കാണുന്നുണ്ടായിരുന്നു, നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു ആ സന്ധ്യാസമയം. അതുപോലെ ഈ ഫെറിയിലുള്ള യാത്രയിൽ ഭാഗ്യമുണ്ടെങ്കിൽ സമുദ്രജീവികളെ കാണാൻ കഴിയും. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല, ഒരു സമുദ്രജീവികളെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായില്ല. പക്ഷേ അതിൽ കാണാൻ കഴിയുന്നതാണ് ഈ യാത്രയെക്കുറിച്ചൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായത്. ഈ ഫെറിയിലുള്ള യാത്ര രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ സമയമെടുക്കും. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ഫെറികളാണുള്ളത്, അല്ലെങ്കിൽ മൂന്ന് കമ്പനികളുടെ ഫെറികളാണുള്ളത്. ലോംപ്രയ, അതുപോലെ സീട്രാം, അതുകൂടാതെ ഉള്ളത് രാജാ ferry. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികളുടെ ഫെറികളാണ് സൂറത്താണിയിലേക്ക് സർവീസ് നടത്തുന്നത്. അതുപോലെ ഓരോ ഫെറിക്കനുസരിച്ച് സമയവും സൗകര്യങ്ങളും ഒക്കെ ഓരോ ഫെറിയിലും വ്യത്യാസപ്പെട്ടിരിക്കും. SURATHANI, ഡോൺസാക്ക്, ചും ഫോൺ എന്നിവയാണ് പ്രധാന ഡിപ്പാർച്ചർ പോയിന്റുകൾ. koh Samui ഐലൻഡിലേക്ക് എത്തുമ്പോഴേക്ക് നമ്മൾ നദേൺ പിയറിലേക്കാണ് ഈ ferry ഡോക്ക് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ കാറിൽ നമ്മുടെ ഹോട്ടലിലേക്ക് പോകണം. വ്യത്യസ്ത ദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ളതും വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന ആളുകളും വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ വള വളർന്ന ആളുകളും ഒക്കെ ആയിട്ടുള്ള ഒരുപിടി ആളുകൾ ഈ ട്രാമിലുണ്ട്. ഒരുപക്ഷെ ഈ സൂര്യാസ്തമയം കണ്ടു നിൽക്കുന്ന ആളുകളെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് മനുഷ്യൻ്റെ സൗന്ദര്യബോധം ദേശ ഭാഷ കാലാന്തരങ്ങൾക്കൊക്കെ അതീതമായിട്ട് ഒന്നാണെന്നുള്ളൊരു തോന്നലാണ് ഉണ്ടാവുന്നത്. അതുപോലെ കടലിൻ്റെ നടുവിലായിട്ട് നിന്നിട്ട് സൂര്യാസ്തമയം കാണുന്നത് കൊണ്ട് കിഴക്കെന്താണ് സംഭവിക്കുന്നതെന്ന പോലെ തന്നെ പടിഞ്ഞാറ് എന്താണ് സംഭവിക്കുന്നതെന്നും കൂടെ കാണാനുള്ള ഒരവസരം ഉണ്ടായി. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നതിൻ്റെ കൂടെ കിഴക്ക് വശത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതുപോലൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇത് രണ്ട് വശവും ഒരുപോലെ ഭംഗിയാണ്. ഉദയം പോലെ തന്നെ അസ്തമയത്തിനും കിഴക്കിനും പടിഞ്ഞാറിനും വ്യത്യസ്തമായ ഭംഗിയുണ്ടെന്ന് മനസ്സിലായത് ഈ ഐലൻഡ് യാത്രയിലൂടെയാണ്.
ഞാനും എൻ്റെ സുഹൃത്തുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തേണ്ട ഒരാവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ രണ്ട് പുതിയ ആളുകൾ ഞങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നിട്ട് അധിക നാളായില്ല. ഈ ബന്ധങ്ങളെല്ലാം നിലനിർത്താൻ ഈ യാത്രകൾ സഹായിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എല്ലാ യാത്രകളും ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കും. ഓർമ്മകൾ തന്നെയാണല്ലോ ബന്ധങ്ങളെ ദൃഢപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം ഒരുപാട് കാലം നിലനിൽക്കാൻ ഈ യാത്ര ഒരു ആരംഭമാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സൂര്യാസ്തമയത്തിന് ശേഷവും ബാക്കി നിൽക്കുന്ന മഞ്ഞ വെളിച്ചം എല്ലാവരെയും അതിലേക്ക് ആകർഷിച്ചു. എല്ലാവരും ആ കാഴ്ച കണ്ടു നിൽക്കുമ്പോൾ തന്നെ കരയിലേക്കുള്ള വെളിച്ചം കണ്ടു തുടങ്ങി. നമ്മൾ ട്രാം കരയിലേക്ക് എത്താറായി. എല്ലാവരും തന്നെ ഈ സൂര്യാസ്തമയ കാഴ്ചകൾക്ക് ശേഷം ലഗേജുമായി ലഗേജ് എടുത്ത് കരയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. ഞങ്ങളും ferry സ്റ്റേഷനിൽ ഞങ്ങളെയും കാത്ത് ഒരു കാറ് കിടപ്പുണ്ട്. ഇനിയുള്ള കാഴ്ചകൾ നാളത്തെ റിസോർട്ടിൻ്റെ കാഴ്ചകളാണ്. നാളെ റിസോർട്ടിൻ്റെയും റിസോർട്ടിൽ നിന്നുള്ള വ്യൂവും ബാക്കിയുള്ള കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.